വർണ്ണമായ് ഭാഗം 16. വുമൺസ് ഹോസ്റ്റലിൻ്റെ മുന്നിൽ കാർ വന്ന് നിർത്തുമ്പോൾ ഒരുപാട് തീരുമാനങ്ങൾ ശാലിനി എടുത്തിരുന്നു. അതും ഉറച്ച തീരുമാനങ്ങൾ. ആർക്കു വേണ്ടിയും തൻ്റെ ജീവിതം കളഞ്ഞു കുടിക്കില്ലെന്ന തീരുമാനങ്ങൾ. ജോലി കിട്ടുന്നതുവരെ മറ്റൊരാളുടെ തണലിൽ കഴിയുന്നുണ്ടെങ്കിലും ഓരോ കണക്കുകളും എണ്ണി എണ്ണി വെക്കണമെന്ന തീരുമാനങ്ങൾ. ആരുടെ ജീവിതത്തിലും താനൊരു അധികപ്പറ്റായി മാറരുത് എന്ന തീരുമാനങ്ങൾ. അങ്ങനെ ഒരുപാട് തീരുമാനങ്ങൾ ആ യാത്രയിൽ അവൾ എടുത്തിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ തൻ്റെ അച്ഛനും അച്ഛമ്മയും തനിക്ക് പകർന്നു നൽകിയ വിദ്യയും ഉപദേശങ്ങളുമായിരുന്നു അവളെ പല തീരുമാനങ്ങളും എടുപ്പിക്കാൻ കാരണക്കാരിയാക്കിയതും. ഒപ്പം ഒന്ന് രണ്ട് ദിവസത്തെ തൻ്റെ ജീവിത സാഹചര്യങ്ങളും കുത്തുവാക്കുകളും അവൾ എന്ന പെണ്ണിനെ ഒരുപാട് മാറ്റി ചിന്തിപ്പിച്ചു. ഇതേ സമയം ഫ്രണ്ട് മിററിലൂടെ കാശി പുറകിലിരിക്കുന്നവളെ നോക്കി കാണുകയായിരുന്നു. ഇന്നലെ കണ്ടവളും ഇന്ന് രാവിലെ കണ്ടവളുമായിരുന്നില്ല ഇപ്പോൾ പുറകിലിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ താൻ കണ്ട മുഖം, ഒന്നുമില്ലായ്മയിൽ നിന്നും കുതിച്ചുയരാനുള്ള തൻ്റേടം, അതായിരുന്നു കാശി പുറകിലിരിക്കുന്ന ശാലിനിയുടെ മുഖത്ത് കണ്ടത്. ഒപ്പം അവൻ്റെ കണ്ണുകൾ അവളുടെ കഴുത്തിലേക്കും നീങ്ങി. ആരും അറിയാതെ ഒളിപ്പിച്ചു വച്ചിരുന്ന താലി ഇപ്പോൾ പുറത്താണ്. അല്ലെങ്കിലും ഇനി ഒളിപ്പിച്ചു വെക്കുന്നില്ല, പുറകു ലോകം കാണട്ടെ എന്ന് അവളും നിശ്ചയിച്ചിട്ടുണ്ടാകും. ഒരു നിമിഷം ആ താലിയിലേക്ക് അവൻ്റെ കണ്ണുകൾ ചെന്നെത്തി. ഒപ്പം ആകാശിൻ്റെ വാക്കുകളും. നിങ്ങൾ ആ താലിയെ ഒരു ചരടായി കാണുന്നുണ്ടെങ്കിലും ഒരു പെണ്ണും കഴുത്തിൽ കിടക്കുന്ന താലിയെ ഒരു ചരടായി കാണില്ല. എന്തോ ആ വാക്കുകൾ കാശിയെ ചുട്ടുപൊള്ളിക്കുന്നു. പറഞ്ഞു പോയതൊക്കെ തെറ്റായി പോയോ എന്ന് പോലും ചിന്തിക്കാതിരുന്നില്ല ആ നിമിഷം കാശിനാഥൻ. ഏട്ടാ! ഹോസ്റ്റലിൻ്റെ മുന്നിൽ കാർ വന്നു നിർത്തിയിട്ടും ഇറങ്ങാതെ മിററിലൂടെ പുറകിലിരിക്കുന്ന ശാലിനിയെ നോക്കിയിരിക്കുന്ന ഏട്ടനെ കാത്തു തൊട്ടു വിളിച്ചു. ആ. അവനൊന്ന് പതറിക്കൊണ്ട് കാത്തുവിനെ നോക്കി. ഇറങ്ങുന്നില്ലേ? കാശിയോട് പറയുന്നതിനോടൊപ്പം പുറകിലിരിക്കുന്ന ആമിയെയും ശാലുവിനെയും ഒന്ന് നോക്കുകയും ചെയ്തു കാത്തു. അവനൊന്ന് മൂളിക്കൊണ്ട് ഒരിക്കൽ കൂടി മിററിലൂടെ പുറകിലിരിക്കുന്ന ശാലിനിയെ ഒന്ന് പാളി നോക്കി സീറ്റ് ബെൽറ്റ് അഴിച്ച് അവൻ കാറിൽ നിന്നും ഇറങ്ങി. അവൻ ഇറങ്ങിക്കഴിഞ്ഞതും എന്തോ കാത്തുവിലൊരു പുഞ്ചിരി മിന്നി മാഞ്ഞിരുന്നു. ലഗേജൊക്കെ എടുത്ത് ഓരോരുത്തരായി വുമൺ ഹോസ്റ്റലിൻ്റെ അകത്തേക്ക് കയറി വന്നു. കാശിനാഥൻ! അകത്തേക്ക് ഒരു പുരുഷൻ കയറി വന്നതും വാർഡൻ വേഗം അവരുടെ അടുത്തേക്ക് വന്നു ചോദിക്കുകയായിരുന്നു. യെസ്. ആ സ്ത്രീയെ ആകമാനം ഒന്ന് നോക്കിക്കൊണ്ട് കാശി മൂളി. ഒരു 60 വയസ്സിനോടടുത്ത പ്രായം. എന്നാലും ഇപ്പോഴും ആ ചുറുചുറുപ്പ് ആ മുഖത്ത് കാണാനുണ്ട്. ശബ്ദത്തിൽ പോലും കാഠിന്യമുണ്ട്. ഒരു പഴയ റിട്ടയർഡ് അധ്യാപികയ്ക്കുള്ള എല്ലാ ശീലങ്ങളും ആ വ്യക്തിയിൽ കാശിനാഥൻ കണ്ടു.
മധു സാർ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു മകനാണ് വരുന്നതെന്ന്. നല്ല വിനയത്തോടെയായിരുന്നു വാർഡൻ്റെ സംസാരം. Your good name please. എന്തോ ഒറ്റ നോട്ടത്തിൽ ആ വ്യക്തിയെ വല്ലാണ്ട് കാശിക്ക് പിടിച്ചു. Padmaja, call me teacher. അതാണ് എനിക്കിഷ്ടം. ചെറു പുഞ്ചിരിയോടെ ടീച്ചർ പറഞ്ഞപ്പോൾ അതേ പുഞ്ചിരി കാശിയിലും ഉളവായി. ശാലിനി, കാർത്തിക. കാശിയോട് സംസാരിച്ചതിനു ശേഷം അവന് പുറകിലായി നിൽക്കുന്നവരെ ടീച്ചർ നോക്കി. ടീച്ചർ നോക്കുന്നത് കണ്ടതും കാത്തുവും ശാലിനിയും മുന്നോട്ട് വന്നു. ഇവിടുത്തെ ചിട്ടകളൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളുടെ കോളേജിലെ പല സ്റ്റുഡൻസും ഇവിടെയുണ്ട്. സ്റ്റുഡൻസിനുപരി വർക്കിംഗ് വുമൻസാണ് ഇവിടെ കൂടുതൽ. സോ അതിൻ്റെ റെപ്യൂട്ടേഷൻ ഇവിടെയുണ്ട്. ഡിസിപ്ലിൻ അതിന് മസ്റ്റാണ്. പിന്നെ ഇവിടെ വിസിറ്റേഴ്സ് അലൗഡ് അല്ല. നിങ്ങളുടെ ഗാർഡിയൻസ് എന്ന നിലയ്ക്ക് കാശിനാഥനും മധുസൂദനനും മാത്രമായിരിക്കും ഇവിടെ വരാൻ അനുവാദമുള്ളൂ. സോ ബാക്കിയൊക്കെ ഞാൻ പുറകെ പറഞ്ഞു തരാം. യാത്ര കഴിഞ്ഞു വന്നതല്ലേ? റൂം നമ്പർ 34, സെക്കൻഡ് ഫ്ലോറാണ്. ചുരുക്കത്തിൽ മയത്തിൽ എന്നാൽ ശബ്ദ കാഠിന്യത്തിൽ ടീച്ചർ പറഞ്ഞതും ശാലിനിയും കാത്തുവും തലയാട്ടി. കാശിനാഥൻ, ടൈം ഔട്ട്, നിങ്ങൾക്ക് പോകാം. ഇവിടെ 10 മിനിറ്റാണ് പുറത്തുനിന്ന് വരുന്ന വിസിറ്റേഴ്സിന് കൊടുത്തിരിക്കുന്ന ടൈം. കയ്യിലെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് ടീച്ചർ പറഞ്ഞപ്പോൾ കാശിനാഥൻ അപ്പോൾ തന്നെ അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങി. അവൻ്റെ പുറകെ കാത്തവും ആമിയും വന്നു. എന്നാൽ ശാലിനി ഇപ്പോഴും വാർഡൻ്റെ അടുത്ത് തന്നെ നിൽപ്പായിരുന്നു. എന്തെന്നാൽ ആ പോയ വ്യക്തിയോട് അവൾക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. കാശിയോടെന്തോ ഒരു നീരസം അവൾക്ക് ഇപ്പോഴും ഉണ്ട് താനും. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം, ആ പെണ്ണിനോടും പറഞ്ഞേക്ക്. ഒരിക്കൽ കൂടി കാശിയുടെ നോട്ടം ടീച്ചറുടെ അടുത്ത് നിൽക്കുന്ന ശാലിനിയിലേക്ക് പോയി. എന്നാൽ ഒരു നോട്ടം പോലും അവൾ അവനെ നോക്കിയില്ല. അവൾ ആ റിസപ്ഷൻ ഏരിയ നോക്കിക്കാണുകയായിരുന്നു. വിളിക്കാം ഏട്ടാ. ഏട്ടനോട് പറഞ്ഞുകൊണ്ട് കാത്തു ആമിയെ ആഞ്ഞു പുണർന്നു. നീ ഇല്ലാതെ ഞാൻ എങ്ങനെയാടാ അവിടെ? ആമിക്കെന്തോ സങ്കടം തോന്നുന്നു. മംഗലശ്ശേരിയിൽ ഉണ്ടാകുമ്പോഴൊക്കെയും ആമിയും കാത്തുവും ഒരുമിച്ചാണ്. കിടപ്പ് പോലും ഒരുമിച്ചാണ്. ഏയ്, ഒരു 3 ആഴ്ചത്തെ കാര്യമല്ലേ. ഒരു തരത്തിൽ ശാലിനിയുടെ കൂടെ നിൽക്കുന്നത് എനിക്കും നല്ലതാണ്. ആളൊരു പഠിപ്പിയാ, നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവളെ ഒന്ന് തൊട്ടിരുന്നാൽ പോലും എനിക്ക് നല്ല മാർക്കുണ്ടാകും. 3 ആഴ്ച കഴിഞ്ഞാൽ ഞാൻ വരില്ലേ. കാത്തുവിനും നല്ല സങ്കടം തോന്നി ആമിയെ തനിച്ചു വിട്ടതിൽ. കാത്തുവിനും അറിയാം ആമിക്ക് അവിടെ താൻ മാത്രമേ കൂട്ടുള്ളൂ എന്ന്. അഭിയുമായി അവൾ അത്ര അടുക്കില്ല. പ്രത്യേകിച്ച് അഭിയുടെ സ്വഭാവം തന്നെ കാരണം. എന്തിനും വാശിയും കുശുമ്പുമാണ് അഭിയുടെ പ്രത്യേകത. ആ പ്രത്യേകത ആമിക്കൊട്ടും ഇഷ്ടവുമല്ല.
വിവേകിനെ വിളിക്കണം. അറിയാലോ, എക്സാം കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുടെ കല്യാണമാണ്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ ഇപ്പോഴേ മംഗലശ്ശേരിയിൽ തുടങ്ങും. ഞങ്ങൾ ഇറങ്ങാം. ഉച്ചയ്ക്ക് ശേഷം എനിക്കൊരു കോൺഫറൻസ് ഉണ്ട്. കാശി ഗൗരവത്തോടെ പറഞ്ഞതും കാത്തുവും തലയാട്ടി. ഒപ്പം അവൻ കാത്തുവിനോട് യാത്രയും പറഞ്ഞ് അവളുടെ അടുത്തു നിന്നും മുന്നോട്ട് നീങ്ങി. പോകുന്നതിനിടയിൽ മറഞ്ഞു നിന്ന് അകത്തു നിൽക്കുന്ന ശാലിനിയെയും അവൻ ഒന്ന് നോക്കി. എന്നാൽ അതേ സമയം തന്നെയായിരുന്നു അവളുടെ നോട്ടവും അവനിലേക്ക് എത്തിയതും. ഒരു വേള രണ്ടുപേരുടെയും കണ്ണുകൾ കൂട്ടിമുട്ടിയതും ആ നിമിഷം തന്നെ ശാലിനി കണ്ണുവെട്ടിച്ച് ടീച്ചറുടെ മുഖത്തേക്ക് നോക്കി. എന്തിനൊക്കെയോ കാശിയുടെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു. അവൻ വീണ്ടും മുന്നോട്ട് നടന്നു. ഒന്നുകൂടി തിരിഞ്ഞു ശാലിനിയെ നോക്കി. ഒരു നോട്ടം അവനും കൊതിച്ചു പോകുന്നു. ഇല്ല, അവൾ നോക്കുന്നില്ല. നടന്നവൻ കാറിന്റെ അടുത്തേക്ക് എത്തി. ഇപ്പോഴും കാത്തുവും ആമിയും സംസാരിക്കുകയാണ്. ഈ സമയം അത്രയും ടീച്ചറുടെ അടുത്ത് നിൽക്കുന്ന ശാലിനിയിലേക്ക് മാത്രമായിരുന്നു കാശിയുടെ നോട്ടം. ഒന്ന് പെണ്ണ് നോക്കിയിരുന്നെങ്കിൽ. ആ ഒരു നോട്ടത്തിനായി അവളിലേക്ക് മാത്രം അവൻ കണ്ണുകൾ നട്ടു. ഏട്ടാ, പോകാം. ആമി അടുത്തേക്ക് വന്നു വിളിച്ചപ്പോഴാണ് കാശി ശാലിനിയിൽ നിന്നും നോട്ടം മാറ്റി അവളെ ഒന്ന് നോക്കിയത്. അവനൊന്ന് മൂളിക്കൊണ്ട് കയ്യിലെ കീ കൊണ്ട് കാർ ഓണാക്കി. അതേസമയം കാറിന്റെ ബീപ്പ് ശബ്ദം കേട്ടതും ശാലിനി ഒന്ന് കാറിന്റെ ഭാഗത്തേക്ക് നോക്കിയതും അതേ സമയമായിരുന്നു കാശിയുടെ നോട്ടം വീണ്ടും ശാലിനിയുമായി കൂട്ടിമുട്ടിയത്. ഇപ്പോഴെന്തോ അവൾക്ക് അവനിൽ നിന്നും നോട്ടം മാറ്റുവാൻ സാധിച്ചില്ല. അവന്റെ നോട്ടത്തിൽ അവളുടെ കണ്ണുകളും കുടുങ്ങിയിരുന്നു. ഡോർ തുറന്നു കാറിലേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് നീങ്ങുന്നതുവരെ അവന്റെ നോട്ടം ശാലിനിയിൽ മാത്രം തറഞ്ഞു നിന്നു. ആ കാപ്പി മിഴികളിൽ ആ പെണ്ണിന്റെ രൂപം മാത്രമായിരുന്നു. അവളുടെ പിടയ്ക്കുന്ന മിഴികൾ മാത്രമായിരുന്നു. വിയർപ്പ് തങ്ങിയ മുഖം മാത്രമായിരുന്നു. റോസിളിതാർന്ന ചുണ്ടുകൾ മാത്രമായിരുന്നു. ഏട്ടാ. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ആമി വിളിച്ചതും അവൻ ശാലിനിയിൽ നിന്നും നോട്ടം മാറ്റി അവളെ ഒന്ന് മൂളി. ശാലിനിയുടെ സർട്ടിഫിക്കറ്റ്സ്. പുറകിലേക്ക് ചൂണ്ടിക്കൊണ്ട് ആമി പറഞ്ഞതും കാശിയും പുറകിലെ സീറ്റിലേക്ക് നോക്കി. ഒരു ഫയലിൽ കുറച്ച് സർട്ടിഫിക്കറ്റ്. അത് ശാലിനിയുടെയാണെന്നും ഒറ്റ നോട്ടത്തിൽ അവന് മനസ്സിലായി. ഞാൻ കൊടുത്തിട്ട് വരാമേട്ടാ. കൈയെത്തിച്ച് പുറകിൽ സീറ്റിൽ നിന്നും ആ ഫയൽ എടുത്തുകൊണ്ട് ആമി പറഞ്ഞതും അതേ നിമിഷമായിരുന്നു അവളുടെ കയ്യിൽ നിന്നും കാശി ഫയൽ വാങ്ങിച്ചത്. വേണ്ട, ഞാൻ കൊടുത്തിട്ട് വരാം. ആമിയെ നോക്കി പറഞ്ഞുകൊണ്ടവൻ സീറ്റ് ബെൽറ്റ് അഴിച്ച് ഡോറും തുറന്ന് പുറത്തേക്കിറങ്ങി. ഇതേ സമയം ചെറുപുഞ്ചിരിയോടെ ആമിയും തന്റെ ഏട്ടനെ നോക്കിക്കാണുകയായിരുന്നു. കാർ ഗേറ്റിനോട് ചേർന്ന് നിർത്തിയിരിക്കുകയാണ്. ഫയലും എടുത്ത് വേഗം അവൻ ഹോസ്റ്റലിലേക്ക് വന്നു. അപ്പോഴേക്കും ലഗേജുമായി കാത്തു മുന്നിൽ നടന്നിരുന്നു. വാർഡന്റെ ഒഫീഷ്യൽ ബുക്കിൽ എന്തൊക്കെയോ രേഖപ്പെടുത്തുകയായിരുന്നു ശാലിനി. ഇതെടുത്തില്ല. ഗാംഭീര്യമാർന്ന ശബ്ദം. തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും പുറകിൽ നിൽക്കുന്നത് ആരാണെന്ന് ശാലിനിക്ക് മനസ്സിലായി. ശാലിനി എഴുതുന്നത് നിർത്തി പെൻ റെക്കോർഡ് ബുക്കിൽ വെച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. തന്റെ ഫയലുമായി നിൽക്കുന്നവനെ ശാലിനി ഒന്ന് നോക്കി.
പിൻസീറ്റിൽ താൻ മറന്നുവെച്ചതാ. പറയുന്നതിനോടൊപ്പം കാശി ശാലിനിക്ക് നേരെ ആ ഫയൽ നീട്ടി. Thanks. Shalini അവൻ്റെ കയ്യിൽ നിന്നും ഫയൽ വാങ്ങിച്ചു. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം. കാത്തുവിൻ്റെ കയ്യിൽ എൻ്റെ നമ്പർ ഉണ്ടാകും. തന്നെ ഉറ്റുനോക്കുന്നവളോട് പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിൽ മയമുണ്ടായിരുന്നു. ഈ 2 ദിവസങ്ങളിൽ അവളോട് സംസാരിച്ച രീതിയായിരുന്നില്ല കാശിയുടേത്. ആവശ്യം വരില്ല. വന്നാലും നിങ്ങളെ ഞാൻ വിളിക്കില്ല. എന്തുകൊണ്ട്? പിരികം ചുളിച്ച് ചോദ്യത്തോടെ അവൻ ശാലിനിയെ നോക്കി. ഞാൻ കാരണം ആർക്കും ഒരു ശല്യവും ഉണ്ടാകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഞാൻ അങ്ങനെയാ പഠിച്ചതും എന്നെ അങ്ങനെയാ പഠിപ്പിച്ചതും. പോട്ടെ. ഉറച്ച വാക്കുകളോടെ പറഞ്ഞുകൊണ്ട് അവൾ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കാതെ സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. ശാലിനിയുടെ വാക്കുകൾ തീച്ചൂള പോലെയായിരുന്നു കാശിയുടെ നെഞ്ചിലേക്ക് പതിച്ചത്. താൻ പറഞ്ഞ വാക്കുകൾ മറുവാക്കുകൾ താൻ പറഞ്ഞ വാക്കുകൾ അവളുടെ ഹൃദയത്തെ അത്രയും വേദനിപ്പിച്ചിരിക്കുന്നുവെന്ന് അവളുടെ ഇപ്പോഴത്തെ തറപ്പിച്ച വാക്കുകളിൽ നിന്നും അവൻ മനസ്സിലാക്കി. കാശിനാഥൻ പോയില്ലേ? മുകളിലേക്ക് സ്റ്റെപ്പുകൾ കയറി പോകുന്നവളെ നോക്കി നിൽപ്പായിരുന്ന കാശിയുടെ അടുത്തേക്ക് വാർഡൻ വന്നു. ആ, പോകാൻ തുടങ്ങുകയായിരുന്നു ടീച്ചർ. ശാലിനിയുടെ ഒരു ഫയൽ കാറിൽ മിസ്സായി, അത് എടുത്തു കൊടുക്കാൻ വന്നതാ. ടീച്ചറോട് ചെറു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ടവൻ അവിടെ നിന്നും ഇറങ്ങി കാറിൻ്റെ അടുത്തേക്ക് വന്നു. അതേസമയം അവൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ ശാലിനി പറഞ്ഞ വാക്കുകളായിരുന്നു. ഒരു തരത്തിൽ ആ വാക്കുകൾ കേൾക്കാൻ താൻ അർഹനാണെന്ന് അവന് തോന്നി. അത്രയും ആ പെണ്ണിനെ കാണുമ്പോഴൊക്കെ താൻ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിരുന്നു. കൊടുത്തോ ഏട്ടാ? കാർ ഡോർ തുറന്ന് കാശി ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു സീറ്റ് ബെൽറ്റ് ഇടുന്നതിനിടെ ആമി ചോദിച്ചു. അവനൊന്ന് മൂളിക്കൊണ്ട് ഡ്രൈവിംഗ് ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങി. ഹോസ്റ്റലും കടന്ന് കാർ മുന്നോട്ട് സഞ്ചരിച്ചു. ആമിയും കാശിയും പരസ്പരം ഒന്നും പറയാതെ അങ്ങനെ തന്നെ ഇരിപ്പായിരുന്നു. രണ്ടു പേർക്കും പരസ്പരം ചോദിക്കാനോ പറയാനോ വിഷയങ്ങളുണ്ടായിരുന്നില്ല. ആമി തൻ്റെ ഫോണെടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഓരോ റീൽസ് കാണുകയാണ്. കാശി ഡ്രൈവിങ്ങിൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും അവൻ്റെ മനസ്സിലേക്ക് ശാലിനി അവസാനം തന്നോട് പറഞ്ഞ വാക്കുകൾ മാത്രമായിരുന്നു. എന്തോ ആ വാക്കുകൾ അവനെ കൂടുതൽ അസ്വസ്ഥനാക്കുന്നു. ഏട്ടാ. കയ്യിലുള്ള ഫോൺ ഓഫാക്കി പിടിച്ച് ആമി കാശിയെ നോക്കി. ഒന്ന് മൂളിക്കൊണ്ട് ചോദ്യത്തോടെ അവൻ അവളെ ഒന്ന് നോക്കി. ഏട്ടൻ എന്തിനാ ശാലിനിയോട് ഇത്ര ദേഷ്യം? പ്രതീക്ഷിക്കാതെ ആമിയിൽ നിന്നും അങ്ങനെയൊരു ചോദ്യം വന്നതും അവൻ സഡൻ ബ്രേക്ക് ഇട്ടു. ഒപ്പം അവളെ ചെരിഞ്ഞു നോക്കുകയും ചെയ്തു. എന്താ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ? തീർത്തും ഗൗരവത്തോടെയായിരുന്നു ആമിയെ കാശി നോക്കിയത്. അല്ല, ഏട്ടൻ അവളോട് കാണുമ്പോഴൊക്കെ ദേഷ്യപ്പെടുന്നത് കണ്ട് ചോദിച്ചതാ. ഏട്ടൻ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നത്? അവളല്ലല്ലോ, ഏട്ടനല്ലേ തെറ്റ് ചെയ്തത്. അവളുടെ അനുവാദം പോലും ചോദിക്കാതെ ഏട്ടൻ തന്നെയല്ലേ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? ഇന്നലെ മുതലേ മനസ്സിലുള്ള ചോദ്യമായിരുന്നു ആമി കാശിയോട് ചോദിച്ചത്. ഏട്ടനോട് ചോദിക്കണോ വേണ്ടയോ എന്ന സംശയത്തിലായിരുന്നു പെണ്ണ്. എന്നാൽ ചോദിച്ചു കളയാമെന്ന് പെണ്ണും നിനച്ചു. ഒന്നെങ്കിൽ വഴക്ക് കേൾക്കും, അല്ലെങ്കിൽ നിശബ്ദമായ ഒരു മറുപടി. അതായിരുന്നു അവൾ പ്രതീക്ഷിച്ചത്. ആ പ്രതീക്ഷയോടെ തന്നെയായിരുന്നു അവൾ ചോദ്യം എഴുതതും.
ഞാൻ തെറ്റ് ചെയ്യാനോ? അവളെ ആ സമയം രക്ഷിക്കാൻ വേണ്ടിയല്ലേ ഞാൻ താലി കെട്ടിയത്? കാർ ഒരു സൈഡിലേക്ക് പാർക്ക് ചെയ്തവൻ ആമിയോട് തിരിച്ചു ചോദിച്ചു. അത് ശരിയാ, പക്ഷെ ഏട്ടൻ്റെ പെരുമാറ്റം കാണുമ്പോൾ. അവൾ ഒന്ന് നിർത്തിക്കൊണ്ട് കാശിയെ നോക്കി. ഞാനെന്ത് പറഞ്ഞെന്ന്? അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയ കാര്യം ആരോടും പറയരുതെന്നല്ലേ പറഞ്ഞുള്ളൂ. അത് ഏട്ടൻ പറഞ്ഞ രീതി ശരിയായില്ലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. താൻ പറയുന്നതിനെല്ലാം റെസ്പോൺസ് ചെയ്യുന്ന ഏട്ടനോട് കൂടുതൽ സംസാരിക്കാൻ ആമിക്ക് ഉന്മേഷം കൂടി. പൊതുവെ എന്തു പറഞ്ഞാലും ദേഷ്യപ്പെടാറാണ് പതിവ്. എന്നാൽ താനിപ്പോൾ ചോദിച്ചതിനൊക്കെ ഗൗരവത്തോടെയാണെങ്കിലും മറുപടി പറയുന്ന ഏട്ടനെ അവൾ പരിചിതമായിരുന്നില്ല. പിന്നെ ഞാനെങ്ങനെ പറയണമെന്നാ നീ ഉദ്ദേശിക്കുന്നത്? എനിക്കും ഒരു താലിയുടെ പവിത്രത എന്താണെന്നൊക്കെ അറിയാം. പക്ഷേ ആ താലി അവളുടെ കഴുത്തിലുള്ളിടത്തോളം കാലം അവൾക്കും എനിക്കും സമാധാനം കിട്ടില്ല. സോ ഞാനത് മുഖത്ത് നോക്കി പറഞ്ഞു. തെല്ലും കൂസലില്ലായ്മയോടെ കാശി പറഞ്ഞു തീർത്തു. ഏട്ടാ. താൻ ഉദ്ദേശിച്ച മറുപടി തന്നെയാണ് കിട്ടിയതെങ്കിലും എന്തോ ഏട്ടൻ പറഞ്ഞപ്പോൾ ആമിക്ക് വല്ലായ്മ തോന്നി. നിനക്ക് തോന്നുന്നുണ്ടോ ആമി അവളെ മംഗലശ്ശേരിക്കാർ അംഗീകരിക്കുമെന്ന്? കുടുംബ മഹിമയുണ്ടോ ആ പെണ്ണിന്? സാമ്പത്തിക സ്ഥിതിയുണ്ടോ ആ പെണ്ണിന്? നിനക്കും അറിയാവുന്നതല്ലേ നമ്മുടെ വീട്ടുകാർ ആദ്യം നോക്കുക അവളുടെ സാമ്പത്തിക സ്ഥിതിയായിരിക്കുമെന്ന്. അങ്ങനെ ഒരു തുണ്ട് ഭൂമി പോലും സ്വന്തമായി ഇല്ലാത്തവളെ മംഗലശ്ശേരിയിൽ കയറ്റുവാൻ മുത്തശ്ശി സമ്മതിക്കുമോ? സാമ്പത്തികം പോട്ടെ, കുടുംബ പാരമ്പര്യം നോക്കിയാൽ ശാലിനിക്ക് എന്തുണ്ട്? ചോദ്യത്തോടെ അവൻ ആമിയെ നോക്കി. ഏട്ടാ, അവൾക്ക് നല്ലൊരു മനസ്സുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സൗന്ദര്യമുണ്ട്. ഇത് മാത്രം പോരെ ഏട്ടാ ഒരു പെണ്ണിന്? എന്തോ കാശിയുടെ വാക്കുകൾ ആമിയെ തളർത്തിയിരുന്നു. ശാലിനിയുടെ ജീവിതം മാത്രമല്ല തൻ്റെ ജീവിതത്തിലും ഏട്ടൻ ഇപ്പോൾ പറഞ്ഞ വാക്കുകൾ ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. മതി, അത് മാത്രം മതി ഒരു പെണ്ണിന്. പക്ഷേ മംഗലശ്ശേരി വീട്ടുകാർക്ക് അത് പോരല്ലോ. നോക്കാം, തിരുത്താൻ സമയമുണ്ടെങ്കിൽ തിരുത്താൻ നോക്കാം, പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് കാശി വീണ്ടും വണ്ടി മുന്നോട്ടെടുക്കാൻ തുടങ്ങി. ഏട്ടാ. പ്രതീക്ഷയോടെ സന്തോഷത്തോടെ ചെറുപുഞ്ചിരിയോടെ തൻ്റെ ഏട്ടനെ നോക്കി ആമി. എന്തെന്നാൽ ഏട്ടൻ പറഞ്ഞ വാക്കുകൾ അതെവിടെയോ പ്രതീക്ഷകൾ നൽകുന്നത് പോലെ. ഒന്നുമില്ലടി. എന്തോ അവൻ്റെ ചുണ്ടിലും അവൾ കാണാത്തൊരു പുഞ്ചിരി തങ്ങി നിൽപ്പുണ്ടായിരുന്നു. ആ ഒരുവൾ തനിക്ക് മാത്രം സ്വന്തമായവളെന്ന് അർത്ഥമാക്കുന്ന പുഞ്ചിരി. റൂമിലേക്ക് ലഗേജൊക്കെ എടുത്തു വെച്ച് ശാലിനി ആ റൂം ആകെ നോക്കുകയായിരുന്നു. ചെറിയൊരു മുറിയാണെങ്കിലും നല്ല വൃത്തിയുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ റൂമാണ്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുവശങ്ങളിലായി 2 ബെഡുകൾ, 2 അലമാരകൾ, അതുപോലെ 2 ടേബിളും. പിന്നെ സവിശേഷത എന്തെന്ന് വെച്ചാൽ റൂം AC ആണ്. അത് കണ്ടപ്പോഴേ ശാലിനിക്ക് മനസ്സിലായി കാത്തു കൂടി ഉണ്ടായതുകൊണ്ടാണ് കാത്തുവിൻ്റെ അച്ഛൻ ഈ റൂം തന്നെ തിരഞ്ഞെടുത്തതെന്ന്.
നീ ഫ്രഷാകുന്നുണ്ടോ? കൊണ്ടുവന്ന ഡ്രസ്സുകളൊക്കെ അലമാരയിലേക്ക് ഒതുക്കി വെക്കാൻ തുടങ്ങുകയായിരുന്നു കാത്തു. അതിനിടയിൽ റൂമാകെ നോക്കി നിൽക്കുന്നവളോട് ചോദിക്കുകയായിരുന്നു. ഇല്ല, കുറച്ചു കഴിഞ്ഞിട്ടാവാം. കാത്തുവിനോട് മറുപടി പറഞ്ഞുകൊണ്ട് റൂമിൻ്റെ ഓരോ ജനലുകളായി ശാലിനി തുറന്നിടാൻ തുടങ്ങി. ഡാ, ജനലൊന്നും തുറന്നിടേണ്ട, കൊതുകുണ്ടാകും. റൂം AC ആണല്ലോ, ചൂടൊന്നും ഉണ്ടാകില്ല. കാത്തു പറഞ്ഞതും തുറന്നിട്ട ജനലുകൾ ശാലിനി വീണ്ടും അടച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഞാൻ കാരണം നിനക്കും ബുദ്ധിമുട്ടായല്ലേ? ശാലിനിക്ക് എന്തോ ഈ റൂമും സിറ്റുവേഷനൊക്കെ കാണുമ്പോൾ തോന്നിപ്പോയി കാത്തുവിൻ്റെ ചിട്ടകൾക്ക് ഒത്തതാണെന്ന്, തനിക്ക് വേണ്ടി അവളും അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്ന്. ഏയ്, എന്ത് ബുദ്ധിമുട്ട്? അല്ലെങ്കിലും ആ വീട്ടിൽ നിന്നും കുറച്ച് ദിവസം മാറി നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നതാ. കല്യാണത്തിന് മുമ്പ് ഒരു ചേഞ്ച് ആർക്കാ ഇഷ്ടമല്ലാത്തത്? അമ്മ ജസ്റ്റ് ഒന്ന് എന്നോട് ചോദിച്ചെന്നേയുള്ളൂ. ഞാൻ അപ്പോൾ തന്നെ ഓക്കെ പറഞ്ഞു. ഞാൻ പറയുന്നതിനു മുൻപേ അച്ഛൻ ഈ റൂം തന്നെയായിരുന്നു നിനക്ക് വേണ്ടി ബുക്ക് ചെയ്തത്. അല്ലാതെ എനിക്ക് വേണ്ടി സ്പെഷ്യലായി ബുക്ക് ചെയ്തതൊന്നുമല്ല. എൻ്റെ അച്ഛൻ അങ്ങനെയാ, ആരെയും താരതമ്യം ചെയ്യില്ല. ശാലിനി പറഞ്ഞ വാക്കുകൾ എന്തടിസ്ഥാനത്തിലാണെന്ന് കാത്തുവിന് പെട്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ശാലിനിയുടെ കൈകളിൽ പിടിച്ചു കാത്തു പറയുമ്പോൾ ശാലിനിക്കെന്തോ വല്ലായ്മ തോന്നി. അതിനൊത്ത് അവളുടെ കണ്ണുകളും നിറഞ്ഞുപോയി. എന്തിനാ കണ്ണു നിറച്ചേ? അതിനു മാത്രം ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? ശാലിനിയുടെ കണ്ണുകളിൽ നിന്നും ഉറ്റിവീഴുന്ന കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് കാത്തു ചോദിക്കുമ്പോൾ വേദനയുള്ള ഒരു പുഞ്ചിരിയായിരുന്നു ശാലിനി മറുപടിയായി നൽകിയത്. എന്താടാ? ശാലിനിയുടെ മനസ്സ് അസ്വസ്ഥമാണെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്നും കാത്തുവിന് മനസ്സിലായി. ഞാൻ ആലോചിക്കുകയായിരുന്നു കാത്തു, ഈ അച്ഛനും അമ്മയും ആരുമില്ലാത്ത എങ്ങനെയായിരിക്കും തനിച്ച് ലോകത്ത് ജീവിക്കുന്നത്? സ്വന്തം ബന്ധം പോലും ഇല്ലാതെ അവർ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുന്നത്? ശാലിനി ചോദിച്ചു കഴിഞ്ഞതും അപ്പോൾ തന്നെ കാത്തു അവളെ ആഞ്ഞു പുണർന്നിരുന്നു. എന്തെന്നാൽ കാത്തുവിനറിയാമായിരുന്നു ശാലിനിയുടെ ഒറ്റപ്പെടൽ അവളെ അസ്വസ്ഥമാക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന്. നാളെ ജോലിസ്ഥലത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ആകാശ്. അവനെ സഹായിക്കാൻ എന്നോളം സീതയും അടുത്തുണ്ട്. രണ്ടുപേരും കൂടി ഓരോന്ന് മടക്കി വെക്കുകയാണ് ബാഗിലേക്ക്. എല്ലാം റെഡിയാക്കി വെച്ച് രണ്ടുപേരും ഡൈനിങ് ഹാളിലേക്ക് വന്നു. അപ്പോഴേക്കും ലീല നാളെ കൊണ്ടുപോകാനുള്ളതും ഇപ്പോൾ കഴിക്കാനുള്ളതൊക്കെ ഡൈനിങ് ടേബിളിൻ്റെ അരികിലേക്ക് എടുത്തു വച്ചിരുന്നു. ഏട്ടാ, ശാലുവിനെ കാണാൻ പോകുന്നുണ്ടോ? ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കെ സീത തൻ്റെ അരികിലിരിക്കുന്ന ആകാശിനെ നോക്കി. ഇല്ല, അവൻ അപ്പോൾ തന്നെ മറുപടി നൽകി. യാത്ര പറയണ്ടേ? എന്തോ അവൻ ഒറ്റ വാക്കിൽ മറുപടി നൽകിയതും സീതയ്ക്ക് വല്ലായ്മ തോന്നി. വേണ്ട. എന്താ ഏട്ടാ, എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നേ? വീണ്ടും യാതൊരു മാറ്റവുമില്ലാതെ മറുപടി പറഞ്ഞവനെ സീത നോക്കി. ശാലിനി എന്ന ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. കഴിച്ചു കൊണ്ടിരുന്നവൻ നിർത്തിക്കൊണ്ട് സീതയെ ഒന്ന് നോക്കി. എന്തൊക്കെയാ ഏട്ടാ പറയുന്നത്? ശാലിനിയുടെ ഏട്ടൻ ഇഷ്ടം പറഞ്ഞതല്ലേ? ചോദ്യഭാവേന സീത സംശയത്താൽ അവനോട് ചോദിച്ചു. എൻ്റെ ഇഷ്ടം പറഞ്ഞത് ശരി തന്നെ, പക്ഷേ ശാലിനിയുടെ മറുപടി താനും കേട്ടതല്ലേ?
കേട്ടു. അവൾ പറഞ്ഞല്ലോ എന്നെങ്കിലും ഏട്ടനോട് ഇഷ്ടം തോന്നിയാൽ അവൾ ഉറപ്പായും വരുമെന്ന്. തൻ്റെ മുന്നിലിരിക്കുന്ന ഏട്ടൻ്റെ മുഖത്ത് യാതൊരു മാറ്റവുമില്ലാതെ എന്നാൽ ചെറു പുഞ്ചിരി വിരിയിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. അങ്ങനെ അവൾ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ സേതു? ഇപ്പോഴും ആകാശിൻ്റെ ചുണ്ടിൽ അതേ പുഞ്ചിരി തങ്ങി നിൽപ്പുണ്ട്. ഏട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഭക്ഷണം കഴിച്ചു എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ട് അവൾ വീണ്ടും ആകാശിൻ്റെ അരികിൽ വന്നിരുന്നു. നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ ശാലിനി? അവളെ ഇതുവരെ നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലേ? ഇന്നവൾ എന്നോട് സംസാരിച്ച രീതി നീ മനസ്സിലാക്കിയിരുന്നോ? ആകാശ് ചോദിക്കുമ്പോൾ ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ സീത അവനെ തന്നെ നോക്കി. അവൾ ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. അവളുടെ മനസ്സിൻ്റെ ഒരു കോണിൽ പോലും ഞാൻ എന്നൊരു വ്യക്തി ഉണ്ടാകില്ല. അവൾ ഒരുപാട് കടമ്പകളുണ്ട്. അർഹിക്കാത്തതൊന്നും അവൾ സ്വന്തമാക്കില്ല. ഇന്നവൾ എനിക്കും നൽകിയത് ഉറപ്പായിരുന്നില്ല. നേരെ മറിച്ച് ഒരു ഉപദേശമായിരുന്നു. ഇനിയൊരിക്കലും അവളുടെ അരികിലേക്ക് പോകരുതെന്ന ഉപദേശം. ഒരിക്കലും അവളെന്ന പെണ്ണ് തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലെന്ന ഉറപ്പ്. അല്ലേട്ടാ, അങ്ങനെയല്ലല്ലോ ശാലിനി പറഞ്ഞത്. ആകാശ് പറയുന്നതിനിടയിൽ സീത എതിർത്തു. നേരിട്ട് പറഞ്ഞില്ലെങ്കിലും അവൾ അതുതന്നെയാണ് ഉദ്ദേശിച്ചത്. അതുമാത്രമല്ല, അവളുടെ കഴുത്തിലുള്ള താലിയെ അവൾ ബഹുമാനിക്കുന്നുണ്ട്. ആ താലി പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതം അതവൾ ആഗ്രഹിക്കുന്നില്ലെന്ന് അവളുടെ വാക്കുകളിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ ആ താലി കെട്ടിയ ആൾ, അയാളുടെ ചിന്താഗതി എന്തുമാകട്ടെ, പക്ഷെ ശാലിനി, അവൾ ആ താലിയെ ഇഷ്ടപ്പെടുന്നു, ബഹുമാനിക്കുന്നു. ജീവനുള്ളിടത്തോളം കാലം ആ താലി അവൾ പൊതിഞ്ഞു പിടിക്കുകയും ചെയ്യും. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഏട്ടാ. ഒരു താലിയെ മാത്രം പ്രണയിച്ചതുകൊണ്ട് എന്ത് കാര്യം? കെട്ടിയ ആൾക്ക് പോലും അതിനോട് വലിയ താല്പര്യമില്ല. കാശിയുടെ മുഖം ഓർക്കുമ്പോൾ സീതയ്ക്ക് രാവിലെ നടന്ന സംഭവങ്ങളാണ് ഓർമ്മ വരുന്നത്. ഇഷ്ടമില്ലായ്മയോടെ നോക്കുന്ന അവൻ്റെ ആ നോട്ടവും. ഇപ്പോൾ ഇതിൻ്റെ മറുപടി എൻ്റെ പക്കലില്ല മോളെ. പക്ഷേ കാലം തന്നെ അതിൻ്റെ മറുപടി നമുക്ക് കാണിച്ചു തരും. അത്രയും പറഞ്ഞുകൊണ്ട് വേദനയുള്ള ഒരു പുഞ്ചിരി സീതയ്ക്ക് കൈമാറി ആകാശ് അവിടെ നിന്നും എഴുന്നേറ്റ് കൈ കഴുകി തൻ്റെ റൂമിലേക്ക് പോയി. അവൻ പോയി കഴിഞ്ഞതും അവൻ പറഞ്ഞതിലുള്ള അർത്ഥമൊന്നും മനസ്സിലാകാതെ സീത അവിടെ തന്നെ ഓരോ ചിന്തകളാലിരുന്നു. തനു പ്ലീസ്, ഞാൻ പറയുന്നത് താനൊന്ന് കേൾക്ക്. തൻ്റെ മുന്നിൽ ഭദ്രകാളിയെ പോലെ തുള്ളുന്നവളെ വിഷ്ണു നോക്കി. ഇതിപ്പോൾ ദിവസം എത്രയായി? നീ വരാൻ നോക്ക് വിഷ്ണു, നമുക്ക് മുംബൈക്ക് പോകാം. ആ ഇടുങ്ങിയ ഫ്ലാറ്റിലുള്ള ജീവിതം തനുവിനും മടുത്തിരിക്കുന്നു. 4-5 ദിവസം മാത്രമേ ആയുള്ളൂ എങ്കിലും ആ ജീവിതം അവൾക്കും മടുത്തു. തനു, ഞാൻ പറയുന്നത് കേൾക്ക്, ഒരു 2 ദിവസം കൂടി താനൊന്ന് ക്ഷമിക്ക്. യാചനയോടെ വിഷ്ണു തനുവിനെ നോക്കി. എന്തെന്നാൽ അവനറിയാം തനുവിനെയും കൊണ്ട് മുംബൈക്ക് പോയാൽ അവളുടെ വീട്ടുകാർ തങ്ങളെ വെറുതെ വിടില്ലെന്ന്. ഒരേ ആവേശത്തിന് പുറത്ത് അവളെയും കൊണ്ട് ഇവിടേക്ക് വന്നതാണ്. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് തനിക്ക് നഷ്ടപ്പെട്ടവരെ ഓർക്കുമ്പോൾ അവന് വേദനയും തോന്നും. ഓക്കെ, 2 ദിവസം ഞാൻ ക്ഷമിക്കാം. പക്ഷെ നമ്മളിവിടെ നിന്നും മുംബൈക്ക് പോകാൻ വൈകിയാൽ ഏട്ടൻ ഇവിടേക്ക് വരും. നിനക്കറിയാലോ, ഏട്ടൻ മാത്രമേ നമ്മുടെ കാര്യത്തിന് സപ്പോർട്ടുള്ളൂ. ഉറഞ്ഞു തുള്ളിയവൾ സാവധാനത്തിൽ എന്ന പോലെ വിഷ്ണുവിൻ്റെ അരികിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് പറഞ്ഞു.
വൈശാഖ് എന്തിനാ ഇവിടേക്ക് വരുന്നത്? എന്തോ തനുവിൻ്റെ ഏട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞതും അവനാകെ വല്ലാതെയായി. എന്തെന്നാൽ വൈശാഖിൻ്റെ സ്വഭാവം നല്ലതുപോലെ വിഷ്ണുവിനെ അറിയാവുന്നത് കൊണ്ടാണ്. അതൊന്നും അറിയില്ല, പപ്പയോട് ഇന്നലെയും ഏട്ടൻ വഴക്ക് കൂടിയെന്ന്. ഇനിയും അവിടെ നിന്നാൽ ശരിയാകില്ലത്രേ. നമ്മുടെ പേരും പറഞ്ഞ് ഏട്ടനോടും പപ്പ വഴക്കിടുകയാണെന്ന്. ഏട്ടൻ വന്നോട്ടെ വിഷ്ണു. ഒരു താളത്തിൽ എന്ന പോലെ തനു ചോദിച്ചതും മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും വിഷ്ണു തലയാട്ടി സമ്മതിച്ചു. Thanks Vishnu. തനു വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കവിളിൽ ഒരു ഉമ്മ നൽകി. അവൻ അവളെ നോക്കി പതിയെ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തു നിന്നും എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയി. കുറച്ച് ദിവസങ്ങളായി തൻ്റെ ജീവിതത്തിൽ നടന്നു പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ സന്തോഷത്തിലുപരി അവന് വേദനയാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് തൻ്റെ അച്ഛൻ്റെയും അച്ഛമ്മയുടെയും വിയോഗം അവനെ കൂടുതൽ തളർത്തുന്നു. അവസാനമായി ഒരു നോക്ക് പോലും കാണാത്തതിലും അവരുടെ കർമ്മങ്ങൾ ചെയ്യാൻ കഴിയാത്തതിലും നല്ല വിഷമമുണ്ട് വിഷ്ണുവിന്. ഒപ്പം താൻ കാരണം അനാഥയായ ശാലിനിയെക്കുറിച്ച് ഓർക്കുമ്പോൾ അവന് കുറ്റബോധവും തോന്നും. എടുത്തുചാട്ടത്തിൽ തനിക്ക് തൻ്റെ ജീവിതം തന്നെയാണ് നഷ്ടപ്പെട്ടതെന്ന് വിഷ്ണുവിന് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. എന്തെന്നാൽ തനുവിനെയും കൊണ്ട് താൻ ഇവിടേക്ക് വന്നത് എന്തിനാണ്? തനുവിൻ്റെയും അവളുടെ ഏട്ടൻ്റെയും വാക്കുകൾ താൻ കേട്ടത് എന്തിനാ ഇത്ര പെട്ടെന്ന് അവളെ ഞാൻ മാരേജ് ചെയ്തത്? ഇത്രയും വലിയ കാശുകാരിയായിട്ടും എന്നെ തന്നെ വിവാഹം ചെയ്യണമെന്ന് തനു എന്തിനാ വാശി പിടിച്ചത്? ചോദ്യങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അവൻ്റെ മനസ്സിൽ ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. തനുവിന് തന്നോടുള്ള സ്നേഹം. അതുമാത്രമായിരിക്കാം തൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. എന്താടോ ഒരാലോചന? രണ്ട് കപ്പി കോഫിയുമായി വിഷ്ണുവിൻ്റെ അരികിലേക്ക് തനു വന്നു. ഒപ്പം അവന് നേർക്ക് ഒരു കോഫി കപ്പ് നീട്ടുകയും ചെയ്തു അവൾ. ഏയ് ഒന്നുമില്ല, ഞാൻ ശാലുവിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. വേദനയോടെ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ നീട്ടിയ കോഫി കപ്പ് വാങ്ങിച്ചവൻ പറഞ്ഞു. ഹാ, തൻ്റെ സ്വന്തം സിസ്റ്റർ ഒന്നുമല്ലല്ലോ. കയ്യിലുള്ള കോഫിയിൽ നിന്നും അല്പം സിപ്പായി കുടിച്ചുകൊണ്ട് തനു പുച്ഛത്തോടെ വിഷ്ണുവിനെ നോക്കി. രക്തബന്ധം കൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ടും പെങ്ങളാവാം. തനു പറഞ്ഞതും വിഷ്ണു തീരെ ഇഷ്ടമായില്ല. തന്നോട് ഇഷ്ടം പറഞ്ഞു നടക്കുമ്പോൾ തൻ്റെ കുടുംബവും സാമ്പത്തികവും എല്ലാം തനു അറിഞ്ഞിരിക്കണം എന്ന് വിഷ്ണുവിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് താൻ എന്താണെന്ന് മുഴുവനായും വിഷ്ണു പറഞ്ഞത്. അതൊരു ചൊല്ലാണ് വിഷ്ണു, രക്തബന്ധം. ആ ബന്ധത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂവെന്ന് ഞാൻ പറഞ്ഞെന്നേയുള്ളൂ. എല്ലാവരും അങ്ങനെ ആകണമെന്നില്ലല്ലോ. ആദ്യം പുച്ഛത്തോടെ പറഞ്ഞു തുടങ്ങിയവൾ തൻ്റെ നേർക്ക് വരുന്ന വിഷ്ണുവിൻ്റെ കൂർത്ത നോട്ടം കണ്ടതും തിരുത്തി പറയുകയായിരുന്നു. ശാലു എനിക്ക് എൻ്റെ സ്വന്തം പെങ്ങൾ തന്നെയാണ്. അവൾക്കറിയില്ല അവളുടെ അച്ഛനും അമ്മയും ആരാണെന്ന് പോലും. അവൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും. എൻ്റെ മരിച്ചുപോയ അനിയത്തിക്ക് പകരം അവളെ ദൈവം ഞങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവന്നു തന്നതാണ്. ഹോസ്പിറ്റലിൽ വെച്ച് അവളെ കയ്യിൽ കിട്ടുമ്പോൾ അച്ഛനും അമ്മയും അച്ഛമ്മയും ഒരു വാക്കു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇവൾ നിന്റെ സ്വന്തം അനിയത്തിയാണെന്ന്. ഒരിക്കലും ശാലു അറിയാൻ പാടില്ലെന്നും പരസ്പരം എല്ലാവരും നൽകിയ വാക്കായിരുന്നു. ആ വാക്ക് ഇന്നും പാലിച്ചു പോകുന്നു. വിഷ്ണു പറഞ്ഞു കഴിഞ്ഞതും അവനെ തീർത്തും പുച്ഛത്തോടെയായിരുന്നു തനു നോക്കിയത്. ഒപ്പം വിഷ്ണുവിൻ്റെ ഫോണിലുള്ള അനിയത്തിയുടെ ഫോട്ടോയും അവളുടെ കൺമുന്നിലുണ്ട്.
എന്തെന്നാൽ അത്രയും സുന്ദരിയായിരുന്നു അവൾ. ആ ഒരു അസൂയയും ശാലിനിയോട് തനുവിന് നല്ലതുപോലെയുണ്ട്. വിഷ്ണുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവന്റെ കയ്യിൽ നിന്നും കോഫി കപ്പും വാങ്ങിച്ചു തനു അകത്തേക്ക് പോയി. വീട്ടിലേക്ക് കൈക്കുഞ്ഞുമായി വന്ന അമ്മയെ ഇപ്പോഴും വിഷ്ണു ഓർക്കുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് കുഞ്ഞു നഷ്ടമായ അമ്മയുടെ മുഖവും അവന് ഓർമ്മയുണ്ട്. അവിടെ നിന്നും തിരിച്ചു വരുമ്പോൾ അമ്മയുടെ കയ്യിലെ കൈക്കുഞ്ഞിലേക്ക് തന്നെയായിരുന്നു തന്റെ നോട്ടം. അപ്പോൾ അച്ഛനും അച്ഛമ്മയും അമ്മയും കൂടി പറഞ്ഞു തന്ന വാക്കുകളായിരുന്നു, ശാലിനി നിന്റെ സ്വന്തം അനിയത്തിയാണെന്ന്. തുടരും. കുറച്ച് ലേറ്റായി പോയി, അറിയാലോ ഇന്ന് വാവായിരുന്നു, അതിന്റേതായ തിരക്കുകൾ. പിന്നെ സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. വിഷ്ണു ആരാണെന്ന് മനസ്സിലായില്ലേ? ശാലിനിയുടെ ഏട്ടൻ, ചന്ദ്രന്റെ മകൻ, ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയ മകൻ.